Friends, welcome to my channel P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പുതിയതായിട്ട് എൽ ജി എസിൽ വീണ്ടും മെസ്സേജ് പോയിട്ടുണ്ട്. പോയ ജില്ല തൃശ്ശൂരാണ്. അപ്പം ഞാൻ പ്രൊഫൈൽ മെസ്സേജ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് മെസ്സേജ് പോയത്. ഏഴാം തീയതിയാണ് പോയത്. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പുതിയതായിട്ട് പോയതാണ് കേട്ടോ. ഓൾറെഡി പോയതല്ല, ഇപ്പം പുതിയതായിട്ട് പോയ ഒരു മെസ്സേജാണിത്. അദ്ദേഹത്തിന് കാറ്റഗറി മുസ്ലിമാണ്. മുസ്ലിമിൽ അവരുടെ മാർക്ക് അറുപത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം പുതിയ മെസ്സേജാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർക്ക് ആ ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ട ആൾക്കാർ ഇനിയും തികഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പുതിയ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് വീണ്ടും പ്രൊഫൈൽ മെസ്സേജ് പോവാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ വേറെ ജില്ലകളിലും വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അവരുടെ പ്രൊഫൈലിൽ എന്തായാലും ടെക്സ്റ്റ് മെസ്സേജായിട്ടും പ്രൊഫൈൽ മെസ്സേജായിട്ടെല്ലാം മെസ്സേജുകൾ വരുന്നുണ്ട്. ഇടയ്ക്ക് ചെക്ക് ചെയ്യുക, പുതുതായിട്ട് മെസ്സേജ് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം പോയ മെസ്സേജ് പോയ ജില്ല മലപ്പുറത്തായിരുന്നു. പിന്നീട് പോയത് കോട്ടയത്തായിരുന്നു. അതിനുശേഷം വയനാട് പോയെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത്ര ഒരു കൺഫേംഡ് അല്ല. ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ വയനാടിൻ്റെ കാര്യം. പിന്നെ അതിനുശേഷം പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. പാലക്കാടിന് ശേഷം ഇപ്പോൾ വീണ്ടും തൃശ്ശൂരിലാണ് പോയിരിക്കുന്നത് മെസ്സേജ്. അപ്പോൾ വരും ദിവസങ്ങളിൽ വേറെ ജില്ലകളിലും വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും രണ്ടാമത്തെ പ്രാവശ്യം മെസ്സേജ് പോയവർക്ക് ഒരുപാടൊന്നും മെസ്സേജിന് അഥവാ സർട്ടിഫിക്കറ്റ് അപ്ലോഡിന് ഒരുപാട് ടൈമൊന്നും കിട്ടില്ല. അവർക്കൊരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് സമയം മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ റിസൾട്ട് അഥവാ ഷോർട്ട് ലിസ്റ്റ് ഈ മാസം ലാസ്റ്റോട് കൂടി തന്നെ പബ്ലിഷ് ചെയ്യാനായിട്ട് തുടങ്ങും. എന്തായാലും ഈ മാസം ഒക്കെ ആയിട്ട് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്താൽ തന്നെ ഒരു രണ്ട് മാസം ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് മെയിൻ ലിസ്റ്റ് ഇടണമല്ലോ. അതുകൊണ്ട് എന്തായാലും ഈ മാസം ലാസ്റ്റോട് കൂടി ഷോർട്ട് ലിസ്റ്റെല്ലാം വരും. അതിന് മുന്നേ തന്നെ പ്രിലിംസിൻ്റെ റിസൾട്ടും കാണും. രണ്ടാമത് മെസ്സേജ് വന്നവർക്ക് എന്തെല്ലാം അപ്ലോഡ് ചെയ്യണോ അതെല്ലാം കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണം കേട്ടോ. ഇന്ന് ഈ മെസ്സേജ് വന്നവർക്ക് എൻ സി എൽ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഡിക്ലറേഷൻ മറ്റേ ഡിഗ്രി ഇല്ല എന്നുള്ളൊരു ഡിക്ലറേഷൻ ഫോമിനും അവർക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പലരും അപ്പോൾ അക്ഷയയിൽ പോയിട്ട് അതിനുള്ള ഒരു ഒരു ഓപ്ഷനൊന്നും ഇല്ല, അതുകൊണ്ട് അതൊന്നും അപ്ലോഡ് ചെയ്യേണ്ടെന്ന് പറയും. പക്ഷേ ഇതൊക്കെ ഒരു പത്ത് ശതമാനം എക്സ്ട്രാ അയക്കുന്നതാണ് ഈ ഒരു കാറ്റഗറിയിൽ ചിലപ്പം ആൾക്കാർ കുറവായതുകൊണ്ട്. അപ്പം നമ്മൾ ഈ കറക്റ്റായിട്ട് ഈ മെസ്സേജ് വന്നിട്ട് ഈ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ റിജക്റ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പം അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അത് അപ്ലോഡ് ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടൊരു വോയിസ് മെസ്സേജ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് എല്ലാം അപ്ലോഡ് ചെയ്യുക. ഇവരുടെ കാറ്റഗറി മുസ്ലിം ആയതുകൊണ്ട് ഇവർക്ക് എൻ സി എല്ലും സെൽഫ് ഡിക്ലറേഷൻ മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ അവരവരുടെ കാസ്റ്റിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഒരുപാട് ടൈമൊന്നും ഉണ്ടാകില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് വേഗം അപ്ലോഡ് ചെയ്യുക. എന്തായാലും ഈ മാസം ലാസ്റ്റോട് കൂടി തന്നെ ഷോർട്ട് ലിസ്റ്റൊക്കെ പബ്ലിഷ് ആകും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.